മേഖല മാത്രമല്ല ഇത് ചെയ്യുന്നത്, ഇത് എല്ലാ തൊഴിലിടങ്ങളിലും ഉണ്ട്.
ഇവനെയൊക്കെ കൊന്നു കളഞ്ഞേക്ക്.
എല്ലാ തൊഴിലിടങ്ങളിലും ഇതുപോലെ ആരോപണങ്ങൾ വരുന്നുണ്ടെങ്കിൽ അന്വേഷിക്കണം. വരുന്നത് നിങ്ങൾക്കെതിരെയാണ്, നിങ്ങളുടെ മേഖലയിലാണ്. അപ്പോ ആദ്യം അവിടെ തന്നെ ശുദ്ധികലശം നടത്തണം. ഞങ്ങൾ
ഇതല്ലേ സ്വയം തുണിയുരിഞ്ഞ് കിണറ്റിച്ചാടി എന്ന് പറഞ്ഞ അവസ്ഥയായി.
Siddique രാജിവെച്ച അയാളുടെ മാന്യതയാണ്, അങ്ങേരുടെ മാന്യതയാണ്
ശുദ്ധികലശം നടത്തണ്ട. Siddique എന്തിനാ രാജിവെച്ചത്?
നീ ഇതെന്തൊക്കെയാ പറയണ മോനെ?
രാജിവെച്ചത്, അദ്ദേഹത്തിന്റെ മാന്യതയാണ്.
അല്ല, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് രാജിവെക്കുന്നത്?
നിങ്ങൾ പറയുന്നത് ഞങ്ങളെന്താ, ഞങ്ങളൊക്കെ തെറ്റുകാരാണോ?
തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് രാജിവെക്കുന്നത് ധർമ്മജൻ?
ഞങ്ങൾ ഈ മലയാള സിനിമയിലുള്ള നടന്മാരെല്ലാവരും
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
സമ്മതിക്കില്ല.
നാട്ടുകാർക്കറിയാം ധർമ്മജൻ, നിങ്ങൾ എടുത്ത നിലപാട് എന്താ നാട്ടുകാർക്കറിയാം. നിങ്ങളിപ്പോ എന്നോട് ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല.
ധർമ്മജ എന്നിട്ട് ഞാൻ പറയണ്ട, ഞാൻ
ഒരു പ്രതി ജയിലിൽ കിടക്കുമ്പോൾ ആ ജയിലിന് പുറത്തുപോയി പൊട്ടിക്കരഞ്ഞ ഒരാൾ പറയുന്നത് കുറ്റം ചെയ്ത ആളെ ശിക്ഷിക്കട്ടെ എന്നല്ല. നിങ്ങൾ അത് വ്യക്തമായ നിലപാട് പ്രഖ്യാപിക്കുകയായിരുന്നു.
അതെന്റെ നിലപാടാണ്, അത് എന്റെ നിലപാടാണ്.
നിങ്ങൾ വ്യക്തമായ നിലപാട് പ്രഖ്യാപിക്കുകയായിരുന്നു.
ഹലോ, അതെന്റെ നിലപാടാണ്. എനിക്ക് പൊട്ടിക്കരയണോ ചിലപ്പോ ഞാൻ അവിടെ ഇട്ട് എന്ത് ചെയ്യണോന്ന് ഞാൻ തീരുമാനിക്കും.
ആ
ദേ നോക്ക്, ബുദ്ധിമുട്ടി തമാശ പറയല്ലേ. ആരുടെ പിണ്ടം വെക്കാനും നിന്നെ പിന്നെ കെട്ടിയെടുത്തേ? അടിച്ച് ഞാൻ ഷേപ്പ് മാറ്റും.
ധൈര്യമുണ്ടെങ്കിൽ പറയും.
നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യണ്ട. ആ രീതിയിൽ നിങ്ങൾക്ക് യാതൊരു ആരോപണം ഉന്നയിക്കാൻ പറ്റുകയുമില്ല.
ചോദ്യം ചെയ്യാൻ ഞാൻ ആളാണ്. ചോദ്യം എന്നോട് ചോദ്യം ചെയ്യാനാണെങ്കിൽ ഞാൻ തിരിച്ചും ചോദ്യം ചെയ്യും.
ധർമ്മജൻ ബോൾഗാട്ടി 10 രൂപ കൊടുത്തിട്ട് 10ഉം 10,000-ഉം കൊടുത്ത ശേഷം, 10ഉം 10,000-ഉം കൊടുത്ത ശേഷം എന്ത് തോന്നിവാസവുമാകാമെന്നാണോ?
അല്ല, എന്നോട് ചോദ്യം ചെയ്യാണെങ്കിൽ എനിക്ക് തിരിച്ചും ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. ഈ രാജ്യത്ത്
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ഈ വീട് വെച്ച കണക്കൊക്കെ ആരോടാണ് പറയുന്നത് ധർമ്മജൻ? പരിഹാസ്യമാകും, സമൂഹത്തിന് മുന്നിൽ പരിഹാസിക്കപ്പെടും.
ഞാൻ കാര്യം പറയട്ടെ, ഞാൻ ഈ ജാതി വർത്താനം പറഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാല് ഞാൻ പച്ചത്തെറി പറയാണ്.
അത്
അന്തസ്സായിട്ട് സംസാരിച്ചൂടെ?
ഈ തോന്നിവാസക്കാരെ മുഴുവൻ സഹായിച്ച് അവർക്കൊപ്പം നിന്ന് ഞങ്ങൾ കുറെ വീട് വെച്ച് കൊടുത്തു എന്ന് പറയുന്നിടത്ത് ധർമ്മജൻ ബോൾഗാട്ടി നിങ്ങൾ നാണം കെടുകയാണ് പൊതുസമൂഹത്തിന് മുന്നിൽ.
ആർജവം ഞാൻ പറഞ്ഞല്ലോ, തെറ്റ് അല്ല. ഞാൻ
എനിക്കെല്ലാമായി തൃപ്തിയായി.
ഇല്ല, രാജിവെച്ച് പോയ Siddique മാന്യനാണ്, അയാൾ മാന്യനാണ്, രാജിവെച്ച് പോയി, അത് മാന്യതയാണ്.
ഈ കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം. നിങ്ങൾ ലജ്ജിക്കണം, നാണം കെടണം നിങ്ങൾ സ്വയം. ഒരു നിവൃത്തിയില്ലാതെ രാജിവെച്ചു.
അത് കാണണം.
ഈ രീതിയിലുള്ള ആരോപണം വരുമെന്ന് ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
രാജിവെച്ച് പോയിട്ട് അയാൾ ആരോപണത്തിന് ഇത് നേരിടാൻ തയ്യാറായിട്ടാണ്
എന്തോ എനിക്കറിയില്ല, ചേട്ടൻ വെറുതെ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് കളിക്കുന്നു.
നിങ്ങൾ ഏത് തരത്തിൽ ആ ഡയലോഗ് എന്ന് പറഞ്ഞാൽ എന്നെ വരട്ടാനൊന്നും നോക്കണ്ട.
മക്കളും.
ഞാനതൊന്നും കേട്ട് ഈ ചോദ്യത്തിൽ നിന്ന് പിന്മാറാനും പോകുന്നില്ല.
താൻ തന്നെ ഞാൻ അംഗീകരിക്കാൻ പോലില്ല.
നിങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയില്ല ധർമ്മജൻ, നിങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയില്ല.
താൻ ആരാണ്? താൻ ആരാണ്? താൻ ആരാണ്?
താൻ ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
അമ്മാവാ,
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന് ഞാൻ ആരാ.
അമ്മാവാ.